നമസ്കാരം. ഉണ്ണിബാലകൃഷ്ണൻ റിപ്പോർട്ടർ ടിവി വിട്ടു, ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോയിൻ ചെയ്തില്ലേ? എന്തുകൊണ്ട് ജോയിൻ ചെയ്തില്ല? മൂപ്പര് ഏഷ്യാനെറ്റ് ന്യൂസിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളുണ്ടോ? ഇങ്ങനെ പലവിധ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ആ തർക്കത്തിന് ആധാരമായി ഒരു കാരണമുണ്ട്. ഉണ്ണിബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് ഉടൻ ജോയിൻ ചെയ്യും, 15-ാം തീയതി 20-ാം തീയതി എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പല ഡേറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. അത് അദ്ദേഹത്തിൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യമാണ്, നമ്മൾ ആകുലപ്പെടേണ്ട ഒരു കാര്യമില്ല. എങ്കിൽ പോലും ഒരു വാർത്താ ചാനലുമായി ബന്ധപ്പെട്ട് അതിനകത്തൊരു പ്രധാനപ്പെട്ട മുഖം, ഒരു പ്രധാന മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അതൊക്കെ കാണുന്ന ആളുകൾക്കൊക്കെയുള്ള ആകാംക്ഷയാണ് ഈ പങ്കുവെക്കപ്പെടുന്നത്. പക്ഷേ അതിൽ പുതിയതായി വന്നൊരു അധ്യായം, ഒരു പ്രധാന കാര്യം, അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം ഈ ദിവസങ്ങളിൽ പ്രസിദ്ധീകരിച്ച ഒരു വാരികയിൽ എഴുതിയ ഒരു ലേഖനമാണ്. റിപ്പോർട്ടർ ടിവിയിൽ നിന്ന് പുറപ്പെടുകയും ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് എത്തുകയും ചെയ്യുന്നതിന് ഇടയിലുള്ള സമയത്ത് അദ്ദേഹം ഭയങ്കരമായൊരു ധൈര്യം കാണിച്ചു. ദേശാഭിമാനി വാരികയിൽ ലേഖനം എഴുതി. ദേശാഭിമാനി ലേഖനം എഴുതാൻ അത്ര വലിയ ധൈര്യമൊന്നും വേണ്ടല്ലോ. പക്ഷേ അതല്ല പ്രശ്നം, അദ്ദേഹം എഴുതിയ ലേഖനത്തിൻ്റെ കാതലാണ്. ലേഖനം ഉണ്ണിബാലകൃഷ്ണൻ ദേശാഭിമാനി എഴുതിയ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനത് വാങ്ങി വായിച്ചു. സമീപകാലത്ത് ഇന്ത്യൻ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തെ ഇത്ര സമഗ്രമായി അടയാളപ്പെടുത്തുന്ന, ഭാവിയെക്കുറിച്ച് വളരെ വസ്തുനിഷ്ഠമായി ആശങ്കകൾ പങ്കുവെക്കുന്ന ഒരു ലേഖനം. ആ ലേഖനത്തിൻ്റെ പശ്ചാത്തലമാണ് ഏറ്റവും രസകരം. ഇന്ത്യൻ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ട ഒരു പതിറ്റാണ്ട്, ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ മതാന്ധത കൊണ്ട് തിരുത്തി എഴുതുകയും ഭരണഘടനാ സ്ഥാപനങ്ങളെ ചൊൽപ്പടിയിലാക്കുകയും ചെയ്യുന്ന മോദിയുടെ വാഴ്ച 11-ാം വർഷത്തിലേക്ക് നമ്മുടെ രാജ്യം ചുവട് വയ്ക്കുന്നത് ഫാസിസത്തിലേക്കോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ലേഖനം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഏത് ഉണ്ണിബാലകൃഷ്ണൻ? രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് അതിൻ്റെ ഒന്നാമത്തെ കസേരയിൽ ഇരിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്ന ഉണ്ണിബാലകൃഷ്ണൻ എഴുതിയ ലേഖനമാണ്. അപ്പം നമുക്ക് തോന്നില്ലേ ചില്ലറ ധൈര്യമൊന്നും പോരാ ഇങ്ങനൊരു ലേഖനം എഴുതാമെന്ന്. ഒരുപക്ഷെ ഇതൊക്കെ നേരത്തെ എഴുതി കൊടുത്ത് ഇപ്പം അച്ചടിച്ച് വരുന്നതാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്തി എഴുതി കൊടുക്കുന്നതാകാം. അതിൻ്റെ ഒരു അടിസ്ഥാന കാര്യം, നരേന്ദ്രമോദി സർക്കാർ 11-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 3 ടേമായിട്ടുള്ള മൂന്നാമത്തെ ടേം ഒരു വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ്. വാർത്താ ചാനൽ സമീപകാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ വന്ന ഈ 11-ാം വർഷവുമായി ബന്ധപ്പെട്ട് വന്ന പ്രശംസാപൂർവമായ സൈഡ് സ്റ്റോറികൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മനോരമ അടക്കമുള്ള പത്രങ്ങളിലും നമ്മൾ കണ്ടതാണ് രാഷ്ട്രീയമായി മേൽക്കൈ നേടിയ മോദി സർക്കാരിൻ്റെ കാലത്തെക്കുറിച്ച്. അവിടെയാണ് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോകാൻ ഇറങ്ങി തിരിച്ച ഉണ്ണി ബാലകൃഷ്ണൻ്റെ ലേഖനം വ്യത്യസ്തമാകുന്നത്. ഫാസിസത്തിലേക്ക് ഇനി എത്ര ദൂരം എന്നാണ് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൻ്റെ തലക്കെട്ട്. ഈ ലേഖനത്തിൻ്റെ ആരംഭം മുതലുള്ള ഒരു കാര്യം അവതരിപ്പിക്കുന്നത്, ഫാസിസത്തിലേക്ക് നമ്മൾ എത്തി, ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന് നരേന്ദ്രമോദി സർക്കാരിനെ ലളിതവൽക്കരിക്കുന്ന പ്രതിപക്ഷ കക്ഷികളുടെ കാഴ്ചപ്പാട് ഒരു പ്രശ്നമാണ്. കാരണം എന്താണ് ഫാസിസം എന്നതിനെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ ഫാസിസം എന്ന് തോന്നിക്കുന്ന രീതിയിലാണ്. എന്നാൽ CPIM അതിൻ്റെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച നയരേഖയിൽ അവരുടെ നിയോ ഫാസിസം, നവ ഫാസിസം, അതായത് ഫാസിസത്തിലേക്കുള്ള പ്രവണത കാണിച്ചു തുടങ്ങുന്ന ഒരു ഭരണകൂടം എന്നുള്ള വിശകലനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. അതവർ വലിയ തോതിൽ അതിന് പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊക്കെ പ്രതിക്കൂട്ടിലാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് വിശദീകരിക്കുന്നുണ്ട് ഉണ്ണിബാലകൃഷ്ണൻ. നമ്മൾ ഇറ്റലിയിലും ജർമ്മനിയിലുമൊക്കെ ഹിറ്റ്ലറിലൂടെയും മുസോളിനിയിലൂടെയും ഒക്കെ കണ്ട ഫാസിസം ഈ പറയുന്നതൊന്നുമല്ല. ഫാസിസത്തിലേക്കുള്ള ദൂരം ഇത്ര ലളിതമാണ് ഫാസിസം എന്ന് പറയുകയാണെങ്കിൽ യഥാർത്ഥ ഫാസിസം എന്തായിരിക്കുമെന്ന് പരിശോധിക്കുന്നുണ്ട് ഉണ്ണിബാലകൃഷ്ണൻ. ഞാൻ ആ ലേഖനത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഇന്ന് വായിച്ചത്. രണ്ടാമത്തെ ഭാഗം അടുത്ത ലക്കത്തിലാണ് വരിക. ഈ ലേഖനം സമ്പൂർണ്ണമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കലൊന്നുമല്ല എൻ്റെ ലക്ഷ്യം. പക്ഷേ നമ്മൾ എന്താണ് ഈ ലേഖനത്തിലൂടെ വായിക്കേണ്ടത് എന്ന് ഉണ്ണിബാലകൃഷ്ണൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ക്രക്സ് എന്നൊക്കെ പറയില്ലേ, പ്രധാന ആശയം ഒരുപക്ഷെ ഈ ഏഷ്യാനെറ്റ് ന്യൂസിലേക്കുള്ള പോക്കിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടി കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വിശകലനം ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫാസിസത്തിൻ്റെ വസ്തുനിഷ്ഠമായ അപഗ്രഥനവും എന്താണ് എങ്ങനെയാണ് ഫാസിസം എന്ന വിശകലനവും നടത്തിയതിന് ശേഷം ഇന്ത്യയിലേക്ക്, ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുന്നുണ്ട്. അവിടെ എങ്ങനെയാണ് പൊതുബോധം നിർമ്മിക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഒരു പാരഗ്രാഫ് ഞാൻ വായിക്കാം. നമ്മൾ എന്ന പദം എപ്രകാരമാണ് നിർവചിക്കപ്പെടുന്നത് എന്ന് പരിശോധിക്കാം. ഫാസിസം അതിൻ്റെ തെരഞ്ഞെടുത്ത ജനവിഭാഗത്തെ നിർവചിക്കുന്നത് എപ്പോഴും ഭൂതകാലത്തിൽ ഊന്നിയായിരിക്കും. സംശുദ്ധമായ ഒരു ഭൂതകാലം സംബന്ധിച്ച ഐതിഹ്യമായിരിക്കും, മിത്ത് ആയിരിക്കും അത്. മതപരമായ ശുദ്ധി, വംശീയമായ ശുദ്ധി, സാംസ്കാരികമായ ശുദ്ധി, ഭാഷാപരമായ ശുദ്ധി, ഇവയെല്ലാം സുഘടിതമായി നിലനിന്നു പോന്ന സൗവർണമായൊരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു എന്ന് ഫാസിസം നമ്മളോട് പറയും. എന്നാൽ അത് തകർക്കപ്പെട്ടിരിക്കുന്നു എന്നവർ വിശദീകരിക്കും. എന്നിട്ട് അതിനെ വീണ്ടെടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതോടെ ശ്രേഷ്ഠമായ ആ ഭൂതകാലത്തോട് നാം അനുരക്തരാകുന്നു. അതിനോട് ഗൃഹാതുരമായ ഒരു അഭിനിവേശം നമുക്കുണ്ടാകുന്നു. അഥവാ അങ്ങനെയൊന്ന് നമ്മിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുന്നു. സംശുദ്ധമായ ആ ഭൂതകാലത്തെ തകർത്തവരാണ് അവർ എന്ന് പറയുന്നു. ഇന്ത്യയിൽ അവർ എന്നാൽ മുസ്ലിങ്ങളാണ്. ഇന്ത്യയുടെ സവർണമായ ഭൂതകാലത്ത് തകർത്തത് ഇസ്ലാമാണ്. ഇവരാണ് നമ്മുടെ സംസ്കാരത്തെ അശുദ്ധമാക്കിയത്. ആ അശുദ്ധി തുടരുകയും ചെയ്യുന്നു. നമ്മുടെ തെരുവുകളിലേക്ക് ഒന്ന് നോക്കൂ, എല്ലായിടത്തും കശാപ്പ് ശാലകളാണ്. ആടുമാടുകളെ കൊന്ന് രക്തം തെരുവിൽ ഒഴുകുന്നു. എവിടെ നോക്കിയാലും കോഴിയിറച്ചിക്കടകൾ, കാളയിറച്ചിക്കടകൾ. ഇതാണോ നമ്മുടെ സംസ്കാരം? നമ്മൾ ഭൂരിപക്ഷം സംഘടിത ന്യൂനപക്ഷത്തിൻ്റെ അക്രമത്തിനും അധീശത്വത്തിനും വിധേയമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അപകർഷതാ ബോധം, ഭൂരിപക്ഷ അപകർഷതാ ബോധം ഈ പ്രതിഭാസം നിർമ്മിക്കും. അതിൻ്റെ തുടർച്ചയായി അത് ക്രോധത്തിലേക്കും അമർഷത്തിലേക്കും ഒക്കെ പോകും. ഈ മനോഭാവത്തിൻ്റെ തുടർച്ചയായിട്ടാണ് പുതിയ ഫാസിസ്റ്റ് സംസ്കാരത്തിലേക്ക്, അടിത്തറയിലേക്ക് നമ്മളെ അവർ കൊണ്ടുചെന്ന് അവിടെ ആ കാഴ്ചപ്പാട് പണിതെടുക്കുക എന്ന് ഇത്രയും വസ്തുനിഷ്ഠമായി സമീപകാലത്തൊരു വിശകലനത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് കൃത്യമായി ഇന്ത്യൻ സാഹചര്യത്തെ വായിക്കാൻ ഉതകുന്ന ഒരു സൈദ്ധാന്തികമായ ബോധം നമുക്ക് നൽകും ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഈ ലേഖനം. ഇതിൻ്റെ തുടർച്ചയായി അദ്ദേഹം എങ്ങനെയാണ് ഈ ദ്വിരാഷ്ട്രവാദമൊക്കെ വന്നത്, ജിന്ന മുതൽ ഇങ്ങോട്ട് ആ കാര്യം നമ്മൾ സമർത്ഥിച്ചതായി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പൊതുബോധമുണ്ട് എങ്കിലും ഹിന്ദു മഹാസഭയാണ് ആദ്യമായി ദ്വിരാഷ്ട്രവാദം മുന്നോട്ട് വെച്ചത് എന്ന് വിനായക് ദാമോദർ സവർക്കറായിരുന്നു ഇത് മുന്നോട്ട് വെച്ചത് എന്ന് അദ്ദേഹം വസ്തുതയുടെ അടിസ്ഥാനത്തിൽ സമർത്ഥിക്കുകയും വിശകലനം ചെയ്യുന്നുണ്ട്. ഇന്ത്യ രണ്ട് രാഷ്ട്രങ്ങളാണ് എന്ന് അദ്ദേഹം വാദിച്ചു. ഹിന്ദു രാഷ്ട്രവും മുസ്ലിം രാഷ്ട്രവും. ഹിന്ദുക്കൾ സഹസ്രാബ്ദങ്ങളായി ഇവിടെ അധിവസിക്കുന്ന ആര്യവംശജരാണ്. എന്നാൽ ഈ അധിവസിത പ്രദേശത്തേക്ക് കടന്നു കയറിയവരാണ് മുസ്ലിങ്ങൾ, പിൽക്കാലത്ത് ക്രിസ്ത്യാനികൾ എന്ന് സവർക്കർ വിശദീകരിക്കുന്നു. അതായത് നേരത്തെ പറഞ്ഞില്ലേ, അവർ നമ്മൾ, അതിൽ നമ്മൾ എന്ന ആ സംജ്ഞ സമർത്ഥിച്ചതിന് ശേഷം അവർ ആരാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ദ്വിരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്നത്. അവരെ പുറന്തള്ളാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് സവർക്കർ അതിലേക്ക് വരുന്നത്. പിന്നീടാണ് മുഹമ്മദ് അലി ജിന്ന ഇതിൻ്റെ തുടർച്ചയായി ഇവിടെ മുസ്ലിം ജനസാമാന്യം അരക്ഷിതരാണ് എന്ന ഒരു പൊതുബോധത്തിലേക്ക് പോവുകയും അപ്പോൾ അവർക്കായി ഒരു രാഷ്ട്രം വേണമെന്ന് വാദിക്കുകയും ചെയ്തത്. അങ്ങനെയൊരു പശ്ചാത്തലം അത് ഈ ഇന്നത്തെ ഈ ഫാസിസ്റ്റ് രൂപത്തിലേക്ക് പോകുന്ന ഭരണകൂടത്തിൻ്റെ അടിത്തറ പണിഞ്ഞത് എവിടെ നിന്നാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോയിൻ്റായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ ഇന്ത്യയെ അദ്ദേഹം പരിശോധിക്കുന്നത്. ആ ഭാഗം ഒരു പാരഗ്രാഫ് ഞാൻ വായിക്കാം. ഇന്ന് രണ്ട് ഇന്ത്യയെ നമുക്ക് കാണാം. ഒന്ന്, അധികാരം കൈയാളുന്ന ഭൂരിപക്ഷത്തിൻ്റെ ഇന്ത്യ, അതിന് പുറത്ത് അങ്ങേയറ്റം അരക്ഷിതരായ ന്യൂനപക്ഷങ്ങളുടെ ഇന്ത്യ. ഇതാണ് നവഫാസിസത്തിൻ്റെ പ്രവണത. എല്ലാ നിയമനിർമ്മാണങ്ങളും ഇന്ന് സംഭവിക്കുന്നത് ഹിന്ദു രാഷ്ട്രത്തിനായുള്ള മുന്നൊരുക്കങ്ങളായിട്ടാണ്. ന്യൂനപക്ഷങ്ങളെ അത് പൂർണ്ണമായും അപരവൽക്കരിക്കുകയും യാതൊരു പ്രാതിനിധ്യവും അധികാരവുമില്ലാത്ത അരികു മനുഷ്യരാക്കി പുറന്തള്ളുകയും ചെയ്യുന്നു. 1939 RSS ദാർശനികനായ MS Golwalkar വ്യക്തമായി ഹിന്ദുരാഷ്ട്രത്തെ നിർവചിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഹിന്ദുസ്ഥാനിലെ ഹിന്ദുക്കളല്ലാത്ത മറ്റെല്ലാ മതസ്ഥരും ഹിന്ദു സംസ്കാരത്തെയും ഭാഷയെയും സ്വീകരിക്കുകയും അംഗീകരിക്കുകയും വേണം. അവർ ഈ രാഷ്ട്രത്തിൻ്റെ പാരമ്പര്യത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. അവർ ഹിന്ദു രാഷ്ട്രത്തിന് കീഴ്പ്പെട്ട് ജീവിക്കണം. അവർക്ക് പ്രത്യേക അവകാശങ്ങളോ വിശേഷ അധികാരങ്ങളോ ഉണ്ടായിരിക്കില്ല എന്ന് തുടങ്ങി ഗോൾവാൾക്കറുടെ ആ ഉദ്ധരണി അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ പ്രസംഗം ഗോൾവാക്കറുടെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. മോദിയുടെ കൊട്ടേഷൻ ഇങ്ങനെയാണ്: കോൺഗ്രസ് അധികാരത്തിലിരുന്ന കാലത്ത് അവർ പറഞ്ഞത് ഈ രാജ്യത്തെ സ്വത്തിൻ്റെ ആദ്യത്തെ അവകാശികൾ മുസ്ലിങ്ങളാണ് എന്നാണ്. അതിനർത്ഥം അവർ അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തെ സമ്പത്തെല്ലാം പെറ്റുകൂട്ടുന്നവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും തീരെഴുതും എന്നാണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് എല്ലാം ഈ നുഴഞ്ഞുകയറ്റക്കാർക്കായി ഉപേക്ഷിക്കണോ? നമ്മുടെ അമ്മമാരുടെയും പെൺമക്കളുടെയും സ്വർണമെല്ലാം അളന്ന് തിട്ടപ്പെടുത്തി അത് ഈ നുഴഞ്ഞുകയറ്റക്കാർക്ക് അവർ വിതരണം ചെയ്യും. ഇതാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക പറയുന്നത്. നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും മംഗൾസൂത്ര വരെ തട്ടിയെടുക്കും, അവരത് ചെയ്യും എന്നാണ് അന്ന് മോദി പറഞ്ഞത്. അത് ഗോൾവാക്കറുടെ ആ ദാർശനിക കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലെ അദ്ദേഹത്തിൻ്റെ തത്വസംഹിതയിലേക്ക് എങ്ങനെ നരേന്ദ്രമോദി ഇന്നത്തെ ഈ ഭരണകൂടം എത്തി എന്ന് സമർത്ഥിക്കുകയാണ്. വളരെ വ്യക്തമായ വസ്തുനിഷ്ഠമായ ഉദാഹരണം നിരത്തി, രണ്ട് സംഭവങ്ങളെ നിരത്തി, രണ്ട് പ്രയോഗങ്ങളെ നിരത്തി അദ്ദേഹം ചെയ്യുന്നത്. അതിൽ അപ്പുറത്ത് ഗോൾവാക്കറും ഇപ്പുറത്ത് സാക്ഷാൽ നരേന്ദ്രമോദിയും നിൽക്കുന്നു. ഒപ്പം എങ്ങനെ നമ്മൾ നിയോ ഫാസിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഭരണകൂടം ഈ ഫാസിസ്റ്റ് ആയി ആധിപത്യം സ്ഥാപിക്കുന്ന, ഭരണകൂടത്തെ പിടിച്ചെടുക്കുന്ന ഒരു രീതിയിലല്ല ഇന്ത്യയിൽ ജനാധിപത്യത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഫാസിസം സ്ഥാപിക്കുന്നത്. അത് ഉണ്ണിബാലകൃഷ്ണൻ വിശദീകരിക്കുന്നുണ്ട്. പ്രഖ്യാപിത ഫാസിസ്റ്റ് രാഷ്ട്രമാകാതെ തന്നെ ഒരു ഭരണകൂടത്തിന് ജനാധിപത്യ വ്യവസ്ഥയിലെ സ്ഥാപനങ്ങൾ ഉപയോഗിച്ച് പരോക്ഷമായി ഫാസിസ്റ്റ് ഭരണക്രമത്തിൻ്റെ സവിശേഷതകൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അതിൻ്റെ മികച്ച ഉദാഹരണമാണ് വർത്തമാനകാല ഇന്ത്യ. ഇന്ത്യ ഇന്നും ജനാധിപത്യ വ്യവസ്ഥിതി പുലരുന്ന രാജ്യമാണ്. ഇന്ത്യൻ ഭരണകൂടം തെരഞ്ഞെടുപ്പിലൂടെയാണ് അധികാരത്തിൽ വരുന്നത്. പക്ഷേ അത് ഇതിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഫാസിസ്റ്റ് പ്രവണത പ്രകടിപ്പിക്കുന്നത് എന്നാണ് ഉണ്ണിബാലകൃഷ്ണൻ പറയുന്നത്. പണ്ട് നിരന്തരം നമ്മൾ ചർച്ച ചെയ്യുന്ന, ഇപ്പോഴും ചർച്ച ചെയ്യാറുള്ള ഒരു കാര്യമാണ് അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ വേളയിൽ പറഞ്ഞൊരു കാര്യം. ഈ ഭരണഘടന എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, ഭരണ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ത്യൻ ജനതയുടെ ഭാവി, ഈ ഭരണഘടനയുടെ ഭാവി എന്ന് അതിനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വിശകലനം എന്നുള്ളത് ശ്രദ്ധേയമാണ്. നിയമാനുസൃതമാകുന്ന ആ ഫാസിസത്തെക്കുറിച്ച് ഈ ലേഖനത്തിലൊരു ഭാഗം തന്നെയുണ്ട്. 2014 മുതലുള്ള നരേന്ദ്രമോദി ഭരണകാലത്ത് സുപ്രധാനങ്ങളായ 3 നിയമങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയതിനെ വിശകലനം ചെയ്യുന്നുണ്ട് അദ്ദേഹം. അത് ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു നൽകുന്നത് അടക്കമുള്ള, പൗരത്വത്തിൻ്റെ അടിസ്ഥാനം മതമാക്കിയതടക്കമുള്ള നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശകലനം ചെയ്യുന്നത്. അവിടെയൊക്കെ തുടക്കത്തിൽ ഉണ്ണിബാലകൃഷ്ണൻ പറയുന്ന അവർ നമ്മൾ എന്ന ദ്വന്ദ്വം സൃഷ്ടിച്ച് നമ്മൾ എന്ന സംശുദ്ധ ഭൂതകാലത്തിൽ അഭിരമിക്കുന്ന ഫാസിസ്റ്റ് ശക്തിയുടെ അടിത്തറയായി നിൽക്കുന്ന നമ്മൾ, അവർ എന്ന ദ്വന്ദ്വത്തെ നിർമ്മിക്കാനുള്ള, അപരവൽക്കരിക്കാനുള്ള മറ്റ് ഇവരുടെ എതിർ ബോധത്തിൽ അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മതവിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ആളുകളെ അപരവൽക്കരിക്കാനുള്ള ശ്രമം ഓരോ നിയമനിർമ്മാണത്തിലും കാണാം എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അവിടെ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ പ്രതിപക്ഷം ചില കാര്യങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ജമ്മു കാശ്മീർ പ്രത്യേക പദവി അടക്കമുള്ള കാര്യങ്ങളിൽ സമ്പൂർണ്ണമായൊരു എതിർപ്പ് ഉയർത്തി മുന്നോട്ട് വരുന്നില്ല. അതിനൊരു കാരണമുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നത് നേരിട്ടല്ല, അത് നിയോ ഫാസിസ്റ്റുകളുടെ ലക്ഷണമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള അവരുടെ ശക്തിയെ ദുർബലപ്പെടുത്തുന്ന വിധത്തിൽ പൊതുബോധ നിർമ്മിതി സാധ്യമാക്കും. അത് ഈ ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷമുള്ള ഈ അമ്പല നിർമ്മാണം വരെയുള്ള കാര്യത്തിൽ നിയമത്തെ കൂടി പൊതുബോധത്തിൻ്റെ ഭാഗമാക്കി മാറ്റും എന്നുള്ളതാണ്. ആ ഭാഗം ഇങ്ങനെയാണ് എഴുതുന്നത്. എന്തുകൊണ്ട് ഈ നീക്കത്തെ പ്രതിപക്ഷം എതിർത്തില്ല? ഒറ്റ കാരണമേ ഉള്ളൂ, ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കുന്നതിനെ എതിർത്താൽ നിങ്ങൾ രാഷ്ട്രവിരുദ്ധരാകും. കാരണം തെരഞ്ഞെടുത്തൊരു ജനവിഭാഗം സംജാതമാക്കിയിരിക്കുന്ന തെരഞ്ഞെടുത്തൊരു രാഷ്ട്രത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ. ആ രാഷ്ട്രം ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ കടന്നുകയറ്റക്കാരായും ഭാരതീയ സംസ്കാരത്തെ തകർത്തവരായുമാണ് കാണുന്നത്. അങ്ങനെ ഒരു വംശം ഈ രാജ്യത്തിനുള്ളിൽ തന്നെ സ്വയംഭരണാധികാരമുള്ള ഒരു പ്രത്യേക പ്രദേശമായി നിലനിൽക്കുന്നത് അനുവദിക്കാനാവില്ല.
അതിനാൽ അവരുടെ സംരക്ഷകരായി നിലപാടെടുക്കുന്നവർ രാഷ്ട്രവിരുദ്ധരാണ് എന്ന പൊതുബോധം രൂപപ്പെടുത്താൻ സംഘപരിവാറിന് കഴിഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഈ പൊതുബോധ നിർമ്മാണം ഒരു ഫാസിസ്റ്റ് പ്രവണതയാണ്. ബാബറി മസ്ജിദ് തകർത്തത് ക്രിമിനൽ കുറ്റമാണ് എന്ന് വിധിച്ച സുപ്രീം കോടതി തന്നെ അവിടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകുന്നത് ഈ പൊതുബോധത്തിൻ്റെ സ്വാധീനത്താലും സമ്മർദ്ദത്താലും ആണ്. അതിനെതിരെ നാം നിശബ്ദത പാലിക്കുന്നത് ഈ പൊതുബോധം തങ്ങൾക്കെതിരാകുമോ എന്ന ഭയത്താലാണ്. അത് അക്രമാസക്തമായ പൊതുബോധമാണ്. ആ പൊതുബോധം ഭൂരിപക്ഷ ആധിപത്യത്തിൻ്റെ നിർമ്മിതിയാണ്. അതിന് കീഴടങ്ങാൻ പരമോന്നത നീതിപീഠങ്ങൾ പോലും നിർബന്ധിതരാകുന്നു. ചരിത്ര വസ്തുതകളോ ആധുനിക ജനാധിപത്യ ബോധ്യങ്ങളോ ഒന്നും ബാധകമാകാതെ കേവലം ഭൂരിപക്ഷത്തിൻ്റെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്ന ഒന്നായി നമ്മുടെ നിയമവ്യവസ്ഥ പോലും മാറിത്തീർന്നിരിക്കുന്നു. വികാരങ്ങൾ അധീശത്വം പുലർത്തുന്നു. ഇത്തരം നീതി നിർവഹണത്തോട് സമരസപ്പെടാനും പിൻവാങ്ങാനും ന്യൂനപക്ഷങ്ങളും നിർബന്ധിതരാകുന്നു. അയോധ്യ വിധിക്കെതിരെ കോൺഗ്രസ് മുഖപത്രമായ നാഷണൽ ഹെറാൾഡിൽ 2 ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അത് പിന്നീട് പിൻവലിച്ച് മാപ്പ് പറയുകയും ചുരുക്കത്തിൽ ഒരു തുള്ളി രക്തം പോലും ചിന്താതെ എല്ലാ നിയമസാധുതയോടെയും നമ്മൾ അവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് വർത്തമാനകാല ഇന്ത്യ എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ ലേഖനത്തിൻ്റെ ഒന്നാം ഭാഗത്തിൻ്റെ കൺക്ലൂഷൻ. യഥാർത്ഥത്തിൽ നമ്മൾ അവർ എന്ന ദ്വന്ദ്വത്തെ ഈ ഭരണകൂടം എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്നും അതിനെ അവരുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിലേക്കുള്ള യാത്രയിൽ ഈ നിയോ ഫാസിസ്റ്റ് ഘട്ടത്തിൽ അവർ എങ്ങനെ നമുക്ക് നമ്മുടെ മേൽ സമൂഹത്തിന് മേൽ അപ്ലൈ ചെയ്യുന്നു എന്നും ആ സിദ്ധാന്തത്തെ സമർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നും ഉണ്ണിബാലകൃഷ്ണൻ വിശ്വസനീയമായ വിശകലനത്തിന് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. യുക്തിസഹമായി നമുക്ക് മുന്നിലേക്ക് ആശയം അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഇന്നത്തെ രാജ്യം എന്താണ് എന്ന് അദ്ദേഹം വിശകലനം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ഒരു രസകരമായ കേരളത്തിലെ കൗതുകരമായ ചർച്ചയായി മാറുന്നത് ഉണ്ണിബാലകൃഷ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോയിട്ട് എങ്ങനെ ജോയിൻ ചെയ്യും എന്നുള്ളതാണ്. ഇനി അദ്ദേഹം അവിടെ ജോയിൻ ചെയ്യുന്നതിൽ വിലക്കുണ്ടാകുമോ എന്നുള്ള ആകാംക്ഷയുണ്ട്. സൈബർ മേഖലയിൽ സംഘപരിവാർ സംഘടനകൾ അദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ഈ ലേഖനത്തിൻ്റെ പേരിൽ സൈബർ ആക്രമണം ആരംഭിച്ചിട്ടുമുണ്ട്. ഈ ഉണ്ണി ബാലകൃഷ്ണനെയാണോ രാജീവ് ചന്ദ്രശേഖർ അവിടെ കൊണ്ടിരുത്താൻ പോകുന്നത് എന്ന വലിയ തോതിലുള്ള പ്രചരണം, ചോദ്യം അവർ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ജന്മഭൂമി അടക്കമുള്ള പത്രങ്ങളിൽ ഇത് സംബന്ധിച്ച വാർത്തകൾ വരുന്നുണ്ട്. ഇനി ആകാംക്ഷ ഈ ഉണ്ണിബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിൽ വരാതിരിക്കുമോ എന്നൊക്കെയാണ്. എന്തായാലും അത് നമ്മുടെ വിഷയമല്ല, പക്ഷേ ഇത് നമ്മുടെ വിഷയമാണ്. ഇദ്ദേഹം ഉന്നയിച്ച പ്രശ്നം ഇന്ത്യയുടെ പ്രശ്നമാണ് എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് വിട. പിന്നീട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.